ഹലോ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് ഞാൻ ഇതും 1-2 മാസത്തിന് മുമ്പ് എടുത്ത് വെച്ചിരുന്ന വീഡിയോ ആണ്. ഇതൊക്കെ തപ്പിപ്പിടിച്ച് കൊണ്ടുവരാനായിട്ട് കുറച്ച് താമസം എടുത്തു കേട്ടോ, അതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തിരുവട്ടാർ എന്ന് പറയുന്ന സ്ഥലത്ത് ആദികേശവ ക്ഷേത്രത്തിന് സമീപം ചെമ്പകവനം എന്ന് മുമ്പ് അറിയപ്പെടുന്നു, പക്ഷെ ഇപ്പോൾ അത് തിരുവട്ടാർ ഇരട്ടത്തെരുവ്. അപ്പോൾ അവിടെയുള്ള ഒരു ബോളി ഉണ്ടാക്കുന്ന ഒരു ഫാമിലിയുടെ വീഡിയോസാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദികേശവ ക്ഷേത്രത്തിലും എനിക്ക് പോകാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി. അപ്പോൾ അതും ഞാൻ കുറച്ച് ഭാഗങ്ങളെ അവിടെ എടുക്കാൻ പറ്റുള്ളൂ, രാത്രിയായി പോയത് കാരണം. അതും ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ കണ്ടു നോക്കൂ, കേട്ടു നോക്കൂ. ഇതാണ് അവരുടെ വീട്. ഇരട്ടത്തെരുവ് അഗ്രഹാരത്തിലെ ഒരു വീടാണ് അവരുടേത്. അതിനുള്ളിൽ നിന്നും പാക്കറ്റ്സൊക്കെ ആയിട്ട് എല്ലാവരും ഇറങ്ങി നിൽപ്പുണ്ട് പോകാനായിട്ട്. അഗ്രഹാരങ്ങൾ പണ്ടും എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ബോളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കന്യാകുമാരി ജില്ലയിലും തിരുവനന്തപുരം, കൊല്ലം വരേക്കുമൊക്കെയാണ് സദ്യയ്ക്ക് ബോളി വിളമ്പുന്ന ഒരു രീതിയുള്ളത്. അപ്പോൾ ഇവിടേക്കുള്ള, അതായത് തിരുവനന്തപുരത്തും കന്യാകുമാരിയിലുമൊക്കെയുള്ള സെലിബ്രിറ്റീസും ആൾക്കാരും എല്ലാവരും ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്നിട്ടാണ് ഓർഡർ ചെയ്യുന്നത്. അതെല്ലാം അവർ വിശദമായി പറയുന്നുണ്ട്. അവരിവിടെ വരാനും താമസം മാറ്റി വരാനുള്ള കാരണവും കാര്യങ്ങളും ഒക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ സതീഷ് പോറ്റിയുടെ അച്ഛൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് കേൾക്കാം, കേട്ടു നോക്കൂ, കണ്ടു നോക്കൂ. എത്ര വർഷമായി ഇവിടെ വന്നിട്ട് താമസമായിട്ട് നിങ്ങളുടെ ഫാമിലി?
ഒരു 100 വർഷത്തിന് മേൽ വരും.
100 വർഷത്തിന് മേൽ വരും അല്ലേ? അപ്പോൾ സ്വാമിയുടെ അച്ഛൻ്റെ കാലത്താണോ വന്നിരിക്കുന്നത്?
അച്ഛൻ്റെ കാലത്താണ് വന്നത്.
ആ, എവിടെ നിന്നാണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് താമസമായത്?
ഉടുപ്പിയിൽ നിന്ന്.
ഉടുപ്പിയിൽ നിന്നാണ്.
മംഗലാപുരം
ആ, ഓക്കെ. അപ്പോൾ നിങ്ങളുടെ സ്വദേശം എന്ന് പറയുന്നത് ഉടുപ്പിയാണല്ലേ?
ഉടുപ്പിയാണ്
ഇതിലിപ്പോൾ നിങ്ങൾക്ക് എൻ്റെയും എൻ്റെ സഹോദരൻ്റെയും കുറച്ച് ലാത്തിയടി കേൾക്കേണ്ടി വരും. അതിപ്പോൾ ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങൾക്കുള്ള ഒരു സ്വഭാവമാണ് കേട്ടോ. ഒന്ന് സഹിച്ചോളൂ, ക്ഷമിച്ചോളൂ. രാജകുടുംബകാലത്ത്
വന്നത്. പൂജയ്ക്ക് വേണ്ടി അന്ന് ഇന്ന കുടുംബക്കാർ വരണം എന്ന് പറഞ്ഞ് വന്നത്.
ആ, അങ്ങനെ. എന്നിട്ട്
എന്നിട്ട് കുറേ കാലം ഇവിടെ പൂജ ചെയ്തു. പിന്നെ അച്ഛൻ്റെ കാലം കഴിഞ്ഞു. പിന്നെ ഇവിടെ സ്റ്റേറ്റ് മാറി, തമിഴ്നാടും കേരളമായ പിന്നീട് ഓരോരുത്തർ ഓരോ ജോലിക്ക് പോയി. രാജഭരണവും ഇല്ലാതായി.
അതിനുശേഷം
അതിനുശേഷം ഓരോരുത്തർ ഓരോ തൊഴിലനുസരിച്ച് പോയി കണ്ടുപിടിച്ചു.
ആ, അപ്പോൾ നമ്മൾ
ഞങ്ങൾ അച്ഛൻ ചെയ്തോണ്ടിരുന്നു. പിന്നെ അച്ഛൻ്റെ കാലം ഞാൻ തുടർന്ന് ചെയ്തു. പിന്നെ ഇപ്പം മകൻ.
ആ ആ ആ എത്ര മക്കളാണ്?
എനിക്ക് രണ്ട് പെണ്ണും ഒരാണും. ഇവൻ നടുവില്ല.
ആ, ഓക്കെ ഓക്കെ.
രണ്ടുപേരും എറണാകുളത്താണ്.
ആ, പെൺകുട്ടികൾ രണ്ടുപേരും.
ഒരുത്തി ഇവിടെ വന്നിട്ട് എറണാകുളത്ത് തൃപ്പൂണിത്തുറ ഒരാൾ, ഒരാൾ വെണ്ണല.
ആ, ഓക്കെ.
അവളിപ്പോൾ വന്നിട്ടുണ്ട്, ഈ കണ്ണാപ്പറേഷന് വേണ്ടി വന്നു.
ഇത് അമ്മ ആ അമ്പലത്തിൽ പോയിരുന്നോ?
അമ്മ.
ആ ആ. പിന്നെ ഇവിടെ ബോളി വാങ്ങാനായിട്ട് ബിസിനസ് ആരാണോ വരുന്നത്, അതോ ഈ ഓർഡർ ചെയ്യുന്ന അനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്തു കൊടുക്കും?
ആർഡർ പ്രകാരം ചെയ്തു.
ആ, കല്യാണ ആവശ്യങ്ങൾക്കും.
കല്യാണം അപ്പം നേരത്തെ പറയും, 6 മാസം 7 മാസം മുമ്പേ പറയും.
ആ
ജാതകം കൂടെ കഴിഞ്ഞോടെ മണ്ഡപം ബുക്ക് ചെയ്ത് ഇവിടെ ബുക്ക് ചെയ്തിട്ട് പോകും.
ആ ഓക്കെ. അപ്പോൾ ഇത്ര എന്ന് പറഞ്ഞിട്ട് അവർ ഓർഡർ.
എണ്ണം പിന്നീട് പറയും.
ആ ഓക്കെ ഓക്കെ. എണ്ണം പിന്നീട് പറയും. ആദ്യം ഇത്ര വേണമെന്ന് ഓർഡർ ചെയ്തിട്ട് പോകും അല്ലേ?
ഡേറ്റ് ബുക്ക് ചെയ്തു.
ഡേറ്റ് പറഞ്ഞിട്ട് പോകും. ആ, എന്നിട്ട് അവരിവിടെ വന്ന് കളക്ട് ചെയ്തിട്ട് കൊണ്ടുപോയിക്കോളും.
അവർ കൊണ്ടുപോയിക്കോളും.
ഈ ചിങ്ങമാസത്തുള്ളത് കഴിഞ്ഞ വർഷം നവംബർ, ഡിസംബർ, ഒക്ടോബർ, നവംബർ ആ സമയത്തൊക്കെ ബുക്ക് ചെയ്യും. എന്നാലും ഒരു മുഹൂർത്തത്തിന് നമുക്ക് മാക്സിമം 4000, അതിന് മുകളിൽ ചെയ്യാൻ പറ്റില്ല. അതൊരു 3 ദിവസമായിട്ട് ചെയ്തു കൊടുക്കും. അതുകൊണ്ട് നേരത്തെ ബുക്ക് ചെയ്താൽ ഫസ്റ്റ് ആര് ചെയ്തോ അവർക്ക് കൂടുതൽ ചെയ്ത് നേരത്തെ ചെയ്ത് വെക്കാനും പറ്റില്ല, ചീത്തായി പോകും.
അവർക്കായിരിക്കും.
മാക്സിമം 4 ദിവസം.
ആ, ഇവിടെ എത്ര പേര് ജോലിക്കാരുണ്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാനായിട്ട്, സഹായിക്കാനായിട്ട്?
വീട്ടിൽ സപ്പോർട്ടിന് 7-8 പേരുണ്ട്, ലേഡീസ് തന്നെ, പിന്നെ 2 ജെൻസ്, ബാക്കിയുള്ള സൈഡ് സപ്പോർട്ട്.
പിന്നെ ഇതുണ്ടാക്കുന്നത് പ്രത്യേക വിറക് അങ്ങനെ ഉണ്ടാവും അല്ലേ?
വിറക് പുളി വിറകാണ് ഇത്. പുളി വിറകടുപ്പാകുമ്പോൾ തന്നെ ആ ടേസ്റ്റ് ഉണ്ടാവും.
ഉണ്ടാവുള്ളൂ. ആ.
നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതും കൂടെ എടുത്തിരിക്കാമായിരുന്നു.
ഓ ആ ശരിയായിരുന്നു.
ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലൈവായിട്ട് എടുത്തിരിക്കാമായിരുന്നു.
ആ, ഇന്നും ഉണ്ടായിരുന്നു അല്ലേ?
ഇന്നുണ്ടായിരുന്നു പണിയുണ്ടായിരുന്നു.
പണിയുണ്ടായിരുന്നു.
ഇനി നാളെ ഇല്ല, മറ്റന്നാൾ തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട്.
ഓക്കെ ഓക്കെ.
2 സതീഷ് എൻ്റെ പേര്
ഇദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു? ആ, സതീഷ് പോറ്റി എന്നാണ് പറയുന്നത്. ആ, സതീഷ്.
സതീഷ്.
ആ
ബോളി സതീഷ് എന്ന് പറഞ്ഞാലേ അറിയാം. കുറേ സതീഷുകളുണ്ട്, ഗ്രാമമല്ലേ, ഓരോ ആൾക്ക് ഓരോ നിക് നെയിം ഉണ്ട്.
ആ ആ ആ
ഇത് ബോളി സതീഷ്.
ആ ആ. ശരിക്കും നിങ്ങളുടെ ഈ വീട്ടിന്റെ സ്ഥലം പറയൂ.
തിരുവട്ടാർ നെട്ടത്തെരുവ്, ഇരട്ടത്തെരുവ്,
ഇരട്ടത്തെരുവ്, തിരുവട്ടാർ ഇരട്ടത്തെരുവ്,
ഇരട്ടത്തെരുവ്.
ചെമ്പോർത്തോപ്പ് ഗ്രാമം.
പഴയ പേര് ചെമ്പകത്തോപ്പ് ഗ്രാമം.
ചെമ്പകത്തോപ്പ് ഗ്രാമം അല്ലേ?
തോപ്പ് ഗ്രാമം. ഈ ആദികേശവന്റെ വലിയ അമ്പലത്തിലെ പൂജയ്ക്ക് എടുക്കുന്ന പൂവുണ്ട്, ചെമ്പകപ്പൂ.
ആ.
അത് ഇവിടെ കാടായിട്ടുണ്ടായിരുന്നു പണ്ടത്തെ കാലത്ത്.
ഓ, അത് ശരി. ആ, അതാണ് ചെമ്പകത്തോപ്പ്.
ചെമ്പകത്തോപ്പ് ഗ്രാമം, പണ്ടത്തെ എഴുത്തൂത്ത് പേര്.
അപ്പോൾ പാക്കറ്റായിട്ട് ഒരു 100 എണ്ണം ഉള്ളത് അല്ലേ?
അതല്ല 100 അല്ലെ 40-ന്റെ അവർ എങ്ങനെയാ കസ്റ്റമർ എങ്ങനെ പറയുന്നോ അതനുസരിച്ച് പാക്ക് ചെയ്ത് വിളമ്പാൻ എളുപ്പത്തിന്.
ആ, അതനുസരിച്ച് പാക്ക് ചെയ്ത്. അപ്പം അത് വിളമ്പാൻ എളുപ്പത്തിന് വേണ്ടി.
ചിലവർ 25, ഇപ്പോൾ സാറിപ്പോൾ പറഞ്ഞത് 25-ൻ്റെ 4 ബോക്സ്. അപ്പം ഈ ഷർട്ടിൻ്റെ കവർ ഉണ്ടല്ലോ, അതിനെ കട്ട് ചെയ്ത് പിന്നെ പിൻ ചെയ്തു ചെറുതാക്കി.
ആ.
അപ്പോൾ അതിൽ 25 വയ്ക്കുക, 20 വയ്ക്കുക, 15 വയ്ക്കുക, അങ്ങനെ വേണം വെക്കാം.
കേരളത്തിൽ നിന്ന് എല്ലാ സ്ഥലത്തു നിന്നും ഇവിടെ ബോളി വാങ്ങാനായിട്ട് ഓർഡർ ചെയ്യാനായിട്ടും വരുന്നുണ്ടല്ലേ ആൾക്കാർ?
എല്ലാ സ്ഥലത്തു നിന്നും വരുന്നുണ്ട്, വരുന്ന ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ കന്യാകുമാരി ജില്ലയും തിരുവനന്തപുരമാണ് ബോളി സദ്യക്കും ബോളി ഫസ്റ്റാണ്.
ആ, അതെ അതെ അതെ.
കൊല്ലം ഏകദേശം കൊല്ലം വരെ
ആ, കൊല്ലം വരെ. ആ,
ആൾക്കാർ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ആയിട്ട് തേടി വരുന്നുണ്ട്.
തേടി വരുന്നുണ്ട്. അതെ അതെ.
അതെ
അല്ല, ഞങ്ങളും അങ്ങനെയാണ് അറിഞ്ഞത്.
അതെ അതെ.
എൻ്റെ സഹോദരന് നമ്മളിപ്പോൾ ഇവിടെ വരാൻ കാര്യം അത് തന്നെയാണ് അവൻ പറഞ്ഞിട്ടാ.
ശരി ശരി.
ഇതിൽ ആർക്ക് വേണമെങ്കിലും ഓർഡർ ചെയ്യാം കേട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബോളി ഓർഡർ ചെയ്യാൻ പറ്റും. അവരെല്ലാവർക്കും സപ്ലൈ ചെയ്യുന്നതായിരിക്കും. പോയി മേടിക്കണം, അത്രയേ ഉള്ളൂ. ഇത് ഞങ്ങൾക്ക് അവിടെ കഴിക്കാൻ തന്നതാണ് കേട്ടോ അവർ.
കർണാടകത്തിൻ്റെ ഒരു പിരിവാണ് തുളു.
അതറിയാം. അത് മാംഗ്ലൂരിന്റെ ഒറിജിനൽ തുളു അല്ല, ഇവരുടെ തുളു വേറെയാണ്.
എന്ത്
മലയാളവും തമിഴും എല്ലാം കലർന്നു വരും.
മിക്സിങ്.
ആ മറ്റേ തുളു എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ അറിഞ്ഞൂടെ, മണസാണ്ട ഇജ്ജീര നിക്ലേര് ദാലിജ്ജി.
എന്റെ അച്ഛന്റെ നാട് ഉള്ളാളായിരുന്നു, ഉള്ളാൾ, ബാംഗ്ലൂർ.
ഓ, കാസർഗോഡ്, ബാംഗ്ലൂർ.
ഇപ്പൊ ലാംഗ്വേജ് മലയാളവും തമിഴും ഒന്നും അല്ല.
ഈ നമ്പർ സാറിന് ഇപ്പോൾ ഉള്ളത്.
എന്തായിരുന്നു?
ഇത് രണ്ടും
തുളു.
തുളു.
അച്ഛൻ്റെ അനിയ ചേച്ചി വന്നിട്ട് ഉടുപ്പിയില്ല.
ഇത് രണ്ടും വാട്സപ്പ് ഉള്ളതാണ്.
പേരെന്താണ്?
ശൃംഗേഷ്.
ശൃംഗേഷ്. അപ്പം നമ്മൾ ബോളിയുടെ നെക്സ്റ്റ് തലമുറയാണോ?
അതെ.
ആ, ഓക്കെ, വെരി ഗുഡ്. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
7th.
7th. Okay. ഇഷ്ടമാണോ മോന് ഇവിടെ ബോളി ഒക്കെ അപ്പൂപ്പനൊക്കെ ചെയ്യുമ്പോൾ കാണാനും അതിൽ ഇൻട്രസ്റ്റ് ഉണ്ടോ?
ഉണ്ട്.
ഓക്കെ. കഴിക്കാൻ ഇഷ്ടമാണോ?
കഴിക്കാൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കും.
ഇടയ്ക്ക് കഴിക്കാം.
ലീവ് ദിവസം കഴിക്കും.
ആ, വെരി ഗുഡ്, വെരി ഗുഡ്. നല്ല ടേസ്റ്റാ അല്ലേ ബോളി? ആൻറ്റിയും കഴിച്ചു, നല്ല ടേസ്റ്റാ. Okay, thank you.
Welcome.
അതിൽ വെച്ചിട്ട് പരത്തും അല്ലേ?
ശരി.
ഒരു ഏകദേശം ഒരു 100 125 കിലോ വരും. 100 കിലോ വരും അതിന് മുകളിൽ.
പുളി വറുതലാണ് എന്താ
തൊണ്ടെന്ന് പറയും.
നമ്മുടെ താമയം തന്നെ വീട്ടിൽ പറഞ്ഞു.
ആ,
കേരള സീസൺ തുടങ്ങിയ ഭയങ്കര തിരക്കായിരിക്കും അല്ലേ?
ക്ലീനിങ്
കല്യാണം വന്നിട്ടുണ്ടോ ഗണേശൻ? വന്ന് കാണണം കേട്ടോ.
പാക്കിങ്ങിന്റെ സാധനങ്ങൾ അവിടെ ഉണ്ടാക്കി തിരുവനന്തപുരത്തേക്കൊക്കെ ഈ കവറിലാണ്.
മാമന്റെ വീടായ പോരാ, ഞങ്ങളിവിടെ ഈ ബോളി പെരയൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ് ഇവിടെ കേട്ടോ. ബാക്കിലോട്ട് 1 കിലോമീറ്റർ ഉണ്ട് ഇത്. ഞാനും വൈഫും എന്റെ സിസ്റ്ററും മോനും ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കുന്നത് ഇല്ല, ഞാനൊരു 4-4:30 മണിയായപ്പോഴത്തേക്ക് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പുള്ളിക്കാരനൊന്ന് വിളിച്ചു.
ഇത് അടുപ്പിന്റെ
കാരണം ഇന്ന് അവധിയല്ലേ, നാളെ മുതൽ വർക്കിംഗ് അല്ലേ. അപ്പൊ ഇവിടെ സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കൊന്ന് പോകാന്ന് പറഞ്ഞപ്പോ സിസ്റ്ററും കൂടെ വിളിച്ചു മണക്കാടുന്ന്.
പഞ്ചസാര സാധനങ്ങളല്ലേ.
കൊണ്ട് വന്നു ഇത് വെച്ച് ചെറുനാരങ്ങ ചെറുനാരങ്ങ അത്
ഏതിൽ പഠിക്കുന്നു?
ചെറുനാരങ്ങ.
ഇത് ആദികേശവ ക്ഷേത്രത്തിൻ്റെ ഒരു നടയാണ് കേട്ടോ. രാത്രിയായി പോയത് കാരണം നമുക്ക് ശീവേലി സമയമായിരുന്നു ഞങ്ങളവിടെ പോകുമ്പോഴത്തേക്കും കേട്ടോ. അപ്പോൾ അത് കാരണം നമുക്ക് അധികം ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നാലും ദർശനം കിട്ടിയത് തന്നെ ഭാഗ്യമായി കരുതുന്നു ഞാൻ. എൻ്റെ ബ്രദറിൻ്റെ മോനും ഞാനും കൂടെയാണ് കയറിയത്. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിനേക്കാളും പഴക്കമുള്ളതാണ് കേട്ടോ. ഭഗവാന്റെ വിഗ്രഹം പോലെ തന്നെയാണ് ഇവിടെയും ആദികേശവ ക്ഷേത്രത്തിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹം പോലെ തന്നെയാണ്. അത് കിഴക്ക് ദർശനമായി ഭഗവാൻ പത്മനാഭസ്വാമി കിടക്കുന്നുണ്ടെങ്കിൽ ഇത് ഓപ്പോസിറ്റായിട്ടാണ്, പടിഞ്ഞാറ് ദർശനമായിട്ടാണ്. അപ്പം അതൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. വളരെ ഭംഗിയായി നമുക്ക് ദർശനം ചെയ്യാനായിട്ട് പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും take care and bye bye.